നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. റെയിൽവേയിൽ മെഗാ റിക്രൂട്ട്മെന്റ് നവംബർ മുപ്പത് വരെ അപേക്ഷിക്കാം. ഇന്ത്യൻ റെയിൽവേയുടെ ഭാഗമാകാൻ ഉദ്യോഗാർത്ഥികൾക്ക് വീണ്ടും സുവർണാവസരം. Non Technical Popular Categories N T P C under graduate, graduate വിഭാഗങ്ങളിലെ വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. N T P C under graduate വിഭാഗത്തിൽ മൂവായിരത്തി അമ്പത്തെട്ട് ഒഴിവുകളും ഗ്രാജുവേറ്റ് വിഭാഗത്തിൽ അയ്യായിരത്തി എണ്ണൂറ്റി പത്ത് ഒഴിവുകളുമാണ് ഉള്ളത്. ജൂനിയർ എഞ്ചിനീയർമാർ, Depot Material Superintendent, Chemical and Metallurgical Assistant എന്നീ തസ്തികകളിലേക്കും റിക്രൂട്ട്മെന്റ് നടക്കുന്നുണ്ട്. റെയിൽവേയിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന ബിരുദധാരികൾക്കായി ഇതൊരു മികച്ച അവസരമാണ്. പ്രധാന തസ്തികകളും ഒഴിവുകളും: ഗുഡ്സ് ട്രെയിൻ മാനേജർ മൂവായിരത്തി നാനൂറ്റി പതിനാറ്, Junior Accounts Assistant cum Typist തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്, സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് അറുന്നൂറ്റി മുപ്പത്തിയെട്ട്, സ്റ്റേഷൻ മാസ്റ്റർ അറുന്നൂറ്റി പതിനഞ്ച്, Chief Commercial cum Ticket Supervisor നൂറ്റി അറുപത്തി ഒന്ന്, ട്രാഫിക് അസിസ്റ്റന്റ് അമ്പത്തൊമ്പത്. യോഗ്യത അംഗീകൃത സർവകലാശാല ബിരുദം. പ്രായപരിധി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്നിനെ അടിസ്ഥാനമാക്കിയായിരിക്കും. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാവുന്നത്. വയസ്സിൽ നിയമാനുസൃതമായ ഇളവ് ലഭിക്കും. അപേക്ഷാ ഫീസ് അഞ്ഞൂറ് രൂപ. എസ് സി, എസ് ടി, വിമുക്തഭടൻ, പി ഡബ്ല്യു ബി ഡി, വനിതകൾ, ട്രാൻസ്ജെൻഡർ, ന്യൂനപക്ഷ വിഭാഗക്കാർ, ഇ ബി സി എന്നിവർക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. ഒന്നും രണ്ടും ഘട്ട കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷ, കമ്പ്യൂട്ടർ അധിഷ്ഠിത അഭിരുചി പരീക്ഷ, ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റ്, അതായത് തസ്തികകൾക്ക് ബാധകമെങ്കിൽ രേഖാ പരിശോധന, മെഡിക്കൽ പരിശോധന എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ്. ഡിസംബർ ഇരുപത്തിയാറ്, ജനുവരി മാസങ്ങളിലായിരിക്കും പരീക്ഷ. ആർ ആർ ബിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കണം. അവസാന തീയതി നവംബർ ഇരുപത്. റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ് വിവിധ സോണുകളിലായി രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തൊമ്പത് ഒഴിവുകളിലേക്ക് വിജ്ഞാപനം പുറത്തിറക്കിയിട്ടുണ്ട്. Junior Engineer, Depot Material Superintendent, Chemical and Metallurgical Assistant എന്നീ തസ്തികകളിലാണ് നിയമനത്തിൽ ഉൾപ്പെടുന്നത്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മുപ്പത് വരെ ഔദ്യോഗിക website R R B apply dot G O V dot in വഴി ഓൺലൈനായി അപേക്ഷിക്കാം. യോഗ്യത: Junior Engineer J E, Civil, Mechanical, Production, Automobile, Electronical, Electrical, Electronics and Instrumentation and Control, Tools and Machining, Tools and Die Making, Computer Science അല്ലെങ്കിൽ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് എന്നിവയിൽ മൂന്ന് വർഷത്തെ ഡിപ്ലോമ അല്ലെങ്കിൽ ബി എസ് സി ബിരുദം ഉണ്ടായിരിക്കണം. ഡിപ്പോ മെറ്റീരിയൽ സൂപ്രണ്ട് ഏതെങ്കിലും എഞ്ചിനീയറിംഗ് ശാഖയിൽ മൂന്ന് വർഷത്തെ ഡിപ്ലോമ ആവശ്യമാണ്. Chemical and Metallurgical Assistant C M A അപേക്ഷകർ ഫിസിക്സും കെമിസ്ട്രിയും പഠിച്ച് കുറഞ്ഞത് നാൽപ്പത്തിയഞ്ച് ശതമാനം മാർക്കോടെ ബി എസ് സി ബിരുദം നേടിയിരിക്കണം. കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷ സി ബി ടി, തുടർന്ന് രേഖാ പരിശോധന, വൈദ്യപരിശോധന എന്നിവയുടെ അടിസ്ഥാനത്തിലായിരിക്കും തെരഞ്ഞെടുപ്പ്.
പരീക്ഷാ രീതി: സി ബി ടി ഒന്നാം ഘട്ടം, നൂറ് മാർക്കിന്റെ നൂറ് മൾട്ടിപ്പിൾ ചോയ്സ് ചോദ്യങ്ങൾ, സമയം തൊണ്ണൂറ് മിനിറ്റ്. സി ബി ടി രണ്ടാം ഘട്ടം, നൂറ്റി അമ്പത് മാർക്കിന്റെ നൂറ്റി അമ്പത് മൾട്ടിപ്പിൾ ചോയ്സ് ചോദ്യങ്ങൾ, സമയം നൂറ്റി ഇരുപത് മിനിറ്റ്. രണ്ട് ഘട്ടങ്ങളിലും ഓരോ തെറ്റായ ഉത്തരത്തിനും മൂന്നിലൊന്ന് മാർക്ക് നെഗറ്റീവ് മാർക്കായി കുറയ്ക്കും. ശമ്പള സ്കെയിൽ: തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പ്രതിമാസം മുപ്പത്തയ്യായിരത്തി നാനൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് രൂപ വരെ ശമ്പളം ലഭിക്കും. അപേക്ഷാ fees S C, S T, വനിതകൾ, ട്രാൻസ്ജെൻഡർ, ന്യൂനപക്ഷ, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗക്കാർക്ക് അപേക്ഷാ ഫീസ് ഇരുന്നൂറ്റി അമ്പത് രൂപ. സി ബി ടി ഒന്നാം ഘട്ടത്തിൽ പങ്കെടുത്താൽ ബാങ്ക് ചാർജുകൾ കിഴിച്ച് ഈ തുക തിരികെ നൽകും. മറ്റെല്ലാ ഉദ്യോഗാർത്ഥികൾക്കും അഞ്ഞൂറ് രൂപയാണ് അപേക്ഷാ ഫീസ്. സി ബി ടി ഒന്നാം ഘട്ടത്തിൽ പങ്കെടുത്താൽ ബാങ്ക് ചാർജുകൾ കിഴിച്ച് നാനൂറ് രൂപ തിരികെ നൽകും. അപേക്ഷാ ഫീസ് ഓൺലൈനായി അടയ്ക്കണം. വിശദവിവരങ്ങൾക്കും ഓൺലൈനായി അപേക്ഷിക്കുന്നതിനും ആർ ആർ ബിയുടെ ഔദ്യോഗിക പോർട്ടലായ R R B apply dot G O V dot in സന്ദർശിക്കുക. പ്രായപരിധി: അപേക്ഷകർ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്നിന് മുപ്പത്തിമൂന്ന് വയസ്സിന് താഴെയായിരിക്കണം. സർക്കാർ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് സംവരണ വിഭാഗങ്ങൾക്ക് പ്രായപരിധിയിൽ ഇളവ് ബാധകമായിരിക്കും. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.